Tattoo അടിക്കാനുള്ള പ്ലാൻ ഉണ്ടോ? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ അവസാനം വരെ കണ്ടോ. Tattoo അടിക്കാൻ പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതിലൊന്നാമത്തെ പ്രധാനപ്പെട്ട കാര്യമാണ് റേറ്റ്. ഫോർ ആം Tattoo ഒക്കെ അടിക്കണമെന്നുണ്ടെങ്കിൽ എവിടെ വേണമെങ്കിലും ചോദിച്ചു 15,000 രൂപയോളം വില വരും. അത്രേ കൊണ്ട് കളയാൻ നിൽക്കണ്ട. സ്ക്വയർ ഇഞ്ചിന് വെറും 250 രൂപയ്ക്ക് Tattoo അടിക്കുന്ന ഒരു സ്ഥലത്താണ് ഞാനിപ്പോ നിൽക്കണത്. നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാണല്ലോ അടിപൊളിയായിട്ട് ക്വാളിറ്റി ആയിട്ട് അടിക്കാൻ പറ്റും വില കുറവില്. ഫോർ ആം ടാറ്റുവിന്റെ കേസ് ഞാൻ പറഞ്ഞില്ലേ, ഫോർ ആം ടാറ്റുവിന് മാത്രമായിട്ട് ഇതേ പച്ചാത്ത Tattoo പീടികയിൽ ഒരു പെഡ് ഓഫർ നടക്കുന്നുണ്ട്. അവരുടെ പേജിനെ താഴെ മെൻഷൻ ഒന്ന് കയറി നോക്കിയാൽ മതി. ബാക്കി എല്ലായിടത്തും സ്ക്വയർ ഇഞ്ചിന് അവർ 400 രൂപ 450 രൂപ മേടിക്കുമ്പോൾ വെറും 250 രൂപയ്ക്ക് നിങ്ങൾക്ക് അടിച്ചേർന്ന് പറയാനുള്ള ധൈര്യം എന്താ അറിയോ? നമ്മുടെ മച്ചാന്റെ കടയാ. അതുകൊണ്ട് തന്നെ എനിക്ക് ഉറപ്പായിട്ട് പറയാൻ പറ്റും നിങ്ങൾക്ക് ഇവിടെ വന്നു 250 രൂപയ്ക്ക് അടിച്ചു തരാൻ പറ്റുന്നു. അടുത്തൊരു മാസത്തേക്ക് കേട്ടോ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ റേറ്റിൽ എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ വരാം. അപ്പൊ അടിക്കേണ്ട ഒരു വേഗം വന്ന് അടിക്കാൻ നോക്കിയോ. അപ്പൊ ടാറ്റുവിന്റെ കിടിലൻ ഓഫേഴ്സ് അറിയാനും ഇവർ ചെയ്തിട്ടുള്ള വർക്ക് കാണാനും താഴെ മെൻഷൻ ചെയ്തിട്ടുള്ള ഇവരുടെ അക്കൗണ്ടിൽ അതിലൊന്ന് കയറി നോക്കിയാൽ മതി. അപ്പോ പച്ചാത്ത Tattoo പീടിക എന്ന് പറഞ്ഞ അക്കൗണ്ട് ഫോളോ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ടാറ്റുവിനെ കുറിച്ച് കുറെ അറിവുകൾ നിങ്ങൾക്ക് കിട്ടുന്നതാണ്.